നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ജയ്സാൽമീർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ജയ്സാൽമീർ ഫോർട്ടിൻ്റെയും അതുപോലെ മറ്റുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. ഇനി നമ്മൾ പോകുന്നത് ജയ്പൂരിലേക്കാണ്. അപ്പോൾ ജയ്പൂരിൽ പോകുന്ന വഴിക്ക് നമുക്ക് കർണിമാതാ ക്ഷേത്രം കാണണം. അപ്പോൾ ഞങ്ങളിവിടെ വന്ന സമയത്ത് അറിഞ്ഞത് ചില ട്രെയിനുകൾ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട് ജയ്പൂരിൽ നിന്ന് പോകുന്ന വഴിക്കല്ലേ
ആ ജയ്പൂരിനും ബിക്കാനീറിനും ഇടയ്ക്ക് വണ്ടി ഡൈവേർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്.
ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ ഈ പറയുന്ന ക്ഷേത്രത്തിൽ ഇറങ്ങും, നമ്മുടെ കർണിമാതാ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഇറങ്ങും.
എന്നാ.
അപ്പം നമ്മൾ പോകുന്ന വണ്ടി ഇതേ ഈ കിടക്കുന്ന ലീലൻ എക്സ്പ്രസ് ആണ്. ഇതിപ്പോൾ ഇവിടുന്ന് എടുക്കുന്ന വണ്ടിയാണ്. കുറച്ച് സമയമുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്, പന്ത്രണ്ടരയാണ് അതിൻ്റെ ഒരു സമയം. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് വെയിറ്റ് ചെയ്യുവാണ്, ഇനി കുറച്ച് സമയമുണ്ട്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഞങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം ഇനിയും ഈ പന്ത്രണ്ടര വരെ ഞങ്ങളിവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രാവിലെ Deshnoke ഇൽ ചെന്നിട്ട് നമ്മൾ കർണിമാതാ ക്ഷേത്രത്തിലെ കാഴ്ചകൾ കാണാം. രാത്രി എന്തായാലും നമുക്ക് നല്ലപോലെ ഉറങ്ങാൻ പറ്റി. രാവിലെ നമ്മൾ Bikaner ചെല്ലും. നമ്മളിപ്പോൾ Bikaner ജംഗ്ഷനിലാണുള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ പോകുന്ന Bikaner ദാദർ എക്സ്പ്രസ്. പതിനാല് എഴുന്നൂറ്റി നാ എഴുന്നൂറ്റി ഏഴാണ് ഇതിൻ്റെ നമ്പർ. അങ്ങനെ നമ്മുടെ വണ്ടി Bikaner ഇൽ നിന്ന് എടുത്തേക്കുവാണേ. ഇപ്പം ഇതിൻ്റെ അടുത്ത സ്റ്റോപ്പ് ഇനിയും Deshnoke ആണ്. അവിടെയാണ് നമ്മുടെ കർണിമാതാ ക്ഷേത്രം ഉള്ളത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്നത് Bikaner എക്സ്പ്രസ് ആണ്. രാവിലെ Bikaner ഇൽ നിന്ന് നമ്മൾ ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. നമ്മുടെ Rajasthan സീരീസിൻ്റെ അടിപൊളി ഒരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പെട്ടെന്നൊരു കാലാവസ്ഥ ക്ലൈമറ്റ് ചേഞ്ച് വന്നത്, ഒരു അവിടുത്തെ ഒരു തണുപ്പ് വന്നത് ഞങ്ങളെ ശരിക്കും ആദ്യമൊക്കെ ശരിക്കും വലച്ചായിരുന്നു. ഇപ്പം ഞങ്ങളതുമായിട്ട് പൊരുത്തപ്പെട്ടു.
നിങ്ങൾക്ക് ചെറിയൊരു സംശയം തോന്നുമായിരിക്കും, എന്താണ് ഈ ലീലൻ എക്സ്പ്രസ് കാണിച്ചിട്ട് പിന്നെ ഈ ട്രെയിൻ കാണിച്ചതെന്ന്. അപ്പോൾ ഞങ്ങൾ ശരിക്കും ലീലൻ എക്സ്പ്രസ്സിൽ Deshnoke ഇറങ്ങാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് ഡൈവേർട്ട് ചെയ്ത് വിട്ടേക്കുന്നതുകൊണ്ട് ഞങ്ങൾ രാവിലെ അതിൽ Bikaner ഇറങ്ങി ഇറങ്ങിയിട്ട് നമ്മൾ ഈ കാണുന്ന Bikaner ദർദാർ ഈ ഒരു ട്രെയിനിൽ ആണ് Deshnoke ദേഷ്നോക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. Deshnoke റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയേക്കുന്നത്. ഇവിടെ ഇനിയും കുറച്ച് ദൂരം മാത്രമാണ് നമ്മുടെ കർണിമാതാ ക്ഷേത്രത്തിലേക്ക് നടക്കാനുള്ളത്. ഇവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റേഷനിൽ നിന്നിറങ്ങി ഇതേ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ സ്റ്റേഷൻ്റെ പണിയൊക്കെ നടക്കും, അത് കാരണം പ്ലാറ്റ്ഫോമോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഇളക്കിയിട്ടേക്കുവാ. അപ്പോൾ നമുക്ക് തിരിച്ചു വന്ന് നിൽക്കണമെങ്കിൽ എവിടെ നിൽക്കേണ്ടതെന്ന് പോലും അറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഞങ്ങളിവിടെ നോക്കിയിട്ട് നീ നടന്നൊന്നി നമ്മൾ അതിലേക്കൂടെ സ്റ്റേഷൻ്റെ
ആ നമ്മുടെ സ്റ്റേഷൻ്റെ മെയിൻ മെയിൻ ഗേറ്റിൻ്റെ അവിടെ എത്തുമെന്ന് തോന്നുന്നു.
എത്തും തോന്നുന്നു. അപ്പോൾ ഇതിലേക്കൂടെ നടന്നുവല്ലോ, ഇതിലേക്കൂടെ എല്ലാം കട്ട് ചെയ്ത്
അപ്പോൾ അതേ കൂടെ കയറുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു അല്ലേ? അവിടെ നോക്ക്, നമുക്കിനി ഒരു രണ്ട് മണിക്കൂറോളം ഉണ്ടെന്ന് തോന്നുന്നു.
രണ്ട് മണിക്കൂറുണ്ട്. അപ്പോൾ ഇതിലേ കട്ട് ചെയ്ത് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്താൻ പറ്റുമോ നമുക്ക് നോക്കാം. ഇങ്ങനെ മുന്നോട്ട് പോവാണേ. ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ ഒരു മരത്തിൽ എന്തൊക്കെയോ പട്ടുകളൊക്കെ കെട്ടിയിട്ടുണ്ട്.
റെയിൽവേയുടെ സ്ഥലം തന്നെയാണ്.
റെയിൽവേയുടെ എന്തെങ്കിലും സ്ഥലമായിരിക്കും. നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്.
അതാണ് എൻ്റെ മെയിൻ ഗേറ്റ് കേട്ടോ.
അപ്പം ഈ കാണുന്നതാണ് നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ള ഗേറ്റെന്ന് തോന്നുന്നു. അപ്പോൾ ദേ നമ്മൾ കർണിമാതാ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തെത്തിയിട്ടുണ്ട്. ഈ കല്യാണം കഴിക്കുന്നവർ മിക്കവാറും ഈ ക്ഷേത്രത്തിലൊക്കെ വന്ന് ഇതുപോലെ പ്രാർത്ഥിക്കുന്നത് നിത്യസംഭവമാണ്. അതുപോലെ തന്നെ കല്യാണം കഴിച്ച ആൾക്കാർ അവരുടെ ഭർത്താവിനാണെങ്കിൽ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ കർണിമാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നതും ഒരു ഇവിടുത്തെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ദേ നമ്മൾ കർണിമാതാ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോവാണേ. അപ്പോൾ നമ്മൾ നമ്മൾ ഇതുപോലെ രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതൊന്ന് ദേവിക്കുള്ളതും ബാക്കി ഇവർ എലിക്കുള്ളതുമാണെന്നാണ് പറയുന്നത്. ഇവർ ചുവാന്നാണ് പറയുന്നത് അല്ലേ? ചുവ ചുവ അങ്ങനെ അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്.
ആ അങ്ങനെ പറയുന്നത്
ഒന്നുകൂടെ ഞങ്ങൾക്ക് നോക്കണം.
ഏറ്റവും താഴത്തെയാണ് ദേവിക്കുള്ളത്. അതിനകത്താണ് മറ്റേ എന്തോ ഈ വള അങ്ങനെ കിടക്കുന്നത്.
ആ വള കാര്യങ്ങളൊക്കെ ഉള്ളത്, മോളിൽ പട്ട്. അപ്പോൾ ആ അപ്പോൾ ഇത് ഞങ്ങൾ അകത്തോട്ട് കയറുവാണ് കേട്ടോ.
മറ്റേത് രണ്ടും ഫുഡാണ്.
അപ്പോൾ ഇവിടുത്തെ ഒരു വിശ്വാസം അനുസരിച്ചിട്ട് കർണിമാതാ ദേവി ദുർഗാദേവിയുടെ ഒരു അവതാരമാണ്. അപ്പോൾ ഈ കർണിമാതാ ദേവിയുടെ ഭക്തരാണ് ഇവിടെ എലിയായിട്ട് പുനർജനിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിലിവിടെ ഇരുപതിനായിരത്തിന് മുകളിൽ ഇരുപതിന് സോറി ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഒക്കെ ഇടയ്ക്ക് അതിന് മുകളിൽ എലികളുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൽ ഈ വെള്ള എലികളുള്ളത് കർണിമാതാവിൻ്റെ മക്കളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവയെ കണ്ടു കഴിഞ്ഞാൽ വളരെയേറെ അനുഗ്രഹമുള്ളതാണെന്നും ഇവിടെ വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന എലികളെ നമ്മൾ നടന്നു പോകുമ്പോൾ എലിയെ ചവിട്ടുകയോ നമ്മൾ നമ്മൾ കാരണം ആ എലി മരണപ്പെടുകയാണെങ്കിൽ ആ ആ എലിയുടെ അത്രയും വെയിറ്റുള്ള അത്രയും തൂക്കമുള്ള സ്വർണ്ണ എലിയെ ഇവിടെ സമർപ്പിക്കണം എന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനോ അതുപോലെ പൂജകളൊക്കെ ചെയ്യുന്നതിനോ യാതൊരു നിയന്ത്രണമോ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നമ്മൾ അങ്ങനെ നോക്കി തന്നെ നടക്കണം. കാരണം താഴേക്ക് എപ്പോഴും നമ്മുടെ ശ്രദ്ധ വേണം. എലിയൊന്നും ചവിട്ടാൻ പാടില്ല. ഇത്ര തിരക്കിനുള്ളിലും എലികളിങ്ങനെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കും ഇതിലേക്കൂടെ.
എന്താ ചെയ്യണ്ടെന്ന് മനസ്സിലായി, തിരിച്ചു പോകുന്നു.
അപ്പം നമ്മൾ പാക്കറ്റിൽ കൊണ്ടുവരുന്ന കടല അതുപോലെ മുന്തിരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ കുറച്ച് ഇവർ എലിക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ മാറ്റി വെക്കും. പിന്നെ വളകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദേവിക്ക് സമർപ്പിക്കും. എന്നിട്ട് ആ കുറച്ച് സാധനം നമുക്ക് പ്രസാദമായിട്ട് തിരികെ നൽകും. ഇതാണ് ഇവിടെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ കർണിമാതാ ക്ഷേത്രത്തിൻ്റെ അകത്തെത്തിയിരിക്കുകയാണ്.
ദർശനം കഴിഞ്ഞു ദർശനം കഴിഞ്ഞു.
ദർശനം കഴിഞ്ഞു.
ഇനി
ഇനിയിപ്പോൾ എനിക്കൊന്ന് അകത്തോട്ട് എവിടേക്കോ പോകണമെന്ന് തോന്നുന്നു. ഇനി പ്രദക്ഷിണം വല്ലതും ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പം നമ്മളെന്തായാലും അതുകൂടെ പോയി ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
अमीरी में तो लारे काई भले। मारे सेल्फी वाला अड्डा है चक्कर में हमारे भाग गया अपना देखो ये वास्ते सेल्फ हो रहा है। के कणी हो नहीं तो रोज में खा मोकली।
ഇവിടെയെല്ലാം ഇതുപോലെ എലികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടേ. നമ്മൾ കൊണ്ടുവരുന്ന പാക്കറ്റിൽ നിന്നുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് എലികളുണ്ട് കേട്ടോ.
ഇവിടെ ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഫോട്ടോ എടുക്കുന്നതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവർക്കൊരു മുപ്പത് രൂപ ക്യാമറ ചാർജ് കൊടുക്കണം. നമ്മൾ നടക്കുന്നതുകൊണ്ട് നോക്കി തന്നെ നടക്കണം. നമ്മൾ എവിടെ നോക്കിയാലും ഇതുപോലെ എലികളിങ്ങനെ ചാടി നടക്കുവാണ്. ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ഇതുപോലെ എലികളിങ്ങനെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിനാണ്ടൊരു അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇത് പിന്നീട് ചെറിയ ശ്രീകോവിലൊക്കെ ആയിരുന്നു. പിന്നീട് ഇതിങ്ങനെ മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് പുനർനിർമ്മിച്ചതാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു കർണിമാതാ ക്ഷേത്രം. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതിലൂട്ട് തന്നെ കാഴ്ചകളൊക്കെ മനോഹരമാണ്. പക്ഷേ എലിയെ ചവിട്ടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിങ്ങനെ ഇടയ്ക്കൊക്കെ വന്ന് നമ്മുടെ കാലയിലൊക്കെ വന്ന് ഇങ്ങനെ ഒന്ന് തട്ടിട്ട് ഒക്കെ പോകും കേട്ടോ. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ മുകളിലിങ്ങനെ വലയൊക്കെ വെച്ചിങ്ങനെ ഇവയെ സംരക്ഷിച്ചിട്ടുണ്ട്. ഇതിൽ ഈ മറ്റുള്ള കിളികളോ പക്ഷികളൊക്കെ വന്നിട്ട് ഇവയെ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ വലയിട്ട് വെച്ചിരിക്കുന്നത് മുകളിൽ. ശ്രീകരണി മന്ദിർ നിജ് പ്രണയ് എന്നൊരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഒരു ക്ഷേത്രമുള്ളത്. അപ്പോൾ ഇവർ തിരഞ്ഞെടുക്കുന്ന ഒരു ബലിദാരി അല്ലെങ്കിൽ പുരോഹിതനാണ് ഇവിടെയുള്ള പ്രധാന പൂജകൾ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന പൂജാരിയായിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്ര അതിർത്തിയിൽ നിന്നും പുറത്തൊന്നും പോകാറില്ല. അതാണ് നമ്മുടെ ശബരിമലയിൽ പുറപ്പെടാ ശാന്തി എന്നൊക്കെ പറയുന്ന പോലെ തന്നെ അദ്ദേഹവും ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട്. നമുക്കറിയാൻ കഴിഞ്ഞാൽ ഇത്രയും എലികളൊക്കെ ഉണ്ടായിട്ടും ഇവിടെ എന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖം വന്നതായിട്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ള അസുഖങ്ങൾ പടർന്നു പിടിച്ചതായിട്ടോ ഒന്നും ഇല്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത് ആൾക്കാർ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, ഇത്രയും എലികൾ ഇങ്ങനെ ഇവിടെ ഉണ്ടായിട്ടും ഇവിടെ യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു വൃത്തികെട്ട സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതൊരു ആ ക്ലീനിങ്ങിൻ്റെയൊക്കെ ഒരു ഭാഗമാണോ എന്ന് എനിക്കറിയില്ല, എന്താണെന്ന് പറയാനറിയില്ല. പക്ഷേ ഇത്ര എലികളുണ്ടായിട്ടും ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒരു വൃത്തികേടുകളോ ഒന്നും നമുക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ എലികൾ കഴിച്ചതിൻ്റെ ബാക്കിയൊക്കെയാണ് ആൾക്കാർ പ്രസാദമായിട്ട് മേടിക്കുന്നത്.
കർണിമാതാ ക്ഷേത്രത്തിലെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ Rajasthan യാത്രകൾ തുടരുകയാണ്. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ओ बारंबारे करणी माता करणी माते अरज सुनो जी। एका सागे बचन दियो माँ।